ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിൽ അതിഥികളായിട്ട് വരാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. എനിക്ക് എന്താ പറയുക, അവരെ ഇൻവൈറ്റ് ചെയ്യാനും അവരുടെ വിശേഷം കേൾക്കാനുമായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റിലിരിക്കുകയാണ് ഞാൻ. കാരണം നമ്മൾ മലയാളി പ്രേക്ഷകർ എല്ലാവരും നെഞ്ചിലേറ്റിയ ഒരു സിനിമയുണ്ട്, ഹോം എന്ന സിനിമ. ഹോം എന്ന സിനിമയിലെ വിശേഷങ്ങൾ പങ്കിടാനായിട്ട് അതിന്റെ മ്യൂസിക് ഡയറക്ടറും അതിൽ അഭിനയിച്ച നമ്മുടെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം the lovely Manju Pillai and Rahul Subramaniam. Thank you so much. അപ്പൊ മഞ്ജു ചേച്ചി, ഒരുപാട് സന്തോഷം നേരിൽ ഇപ്പൊ കാണാൻ പറ്റിയത്. കാരണം ആ സിനിമ കണ്ടിട്ട് നേരിട്ട് കാണാൻ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. അപ്പം ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
തീർച്ചയായിട്ടും അന്ന് എനിക്ക് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു അല്ലേ, സ്വാസിക മെസ്സേജ് അയച്ച് കുറേ പറഞ്ഞു എനിക്ക് നേരിട്ട് കണ്ട്.
അതെ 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 ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇവിടെയാണ് പറയേണ്ടത്. ആൻഡ് രാഹുൽ സുബ്രഹ്മണ്യം, രാഹുൽ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ അതെ അതെ.
ആൻഡ് ഹോമിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. എല്ലാം ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി ആയിരിക്കും.
സന്തോഷമായിട്ടിരിക്കുന്നല്ലോ? വിശേഷങ്ങളൊക്കെ പറയാനുണ്ടല്ലോ അല്ലേ?
ഞാനുള്ളതുകൊണ്ട് അവൻ
അതെ അതെ
ഉറപ്പായിട്ടും.
ഭയങ്കര ഹാപ്പിയാ,
അതെ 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 അതെ
മഞ്ജു ചേച്ചി ഉണ്ടെങ്കിൽ രാഹുൽ ഹാപ്പിയാണ്, രാഹുൽ ഉണ്ടെങ്കിൽ
ഭയങ്കര.
അതെ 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 അതെ.
മഞ്ജു ചേച്ചി ഹാപ്പിയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മാച്ചിങ് മാച്ചിങ് ഡ്രസ്സ് കാണുമ്പോഴേ
ഡ്രസ്സ്
ഇല്ല, ഞങ്ങളത് ഇട കണ്ടപ്പോഴേ
എനിക്കത് മനസ്സിലാവുന്നുണ്ട്.
അങ്ങനെ ഇടുള്ളൂ.
പറഞ്ഞു ഞങ്ങള്.
അപ്പൊ എന്തായാലും ഇവരുടെ വിശേഷങ്ങൾ നമ്മൾ ഇതാ ചോദിച്ചറിയാൻ പോകണം. നമുക്ക് ഇവരെ ഒരു നല്ല കസേര ഇവിടെയുണ്ട്, അതിലിരുന്ന് നമുക്ക് സംസാരിക്കാം.
തീർച്ചയായിട്ടും
റെഡി?
ഓക്കെ,
യെസ്. അപ്പോ രാഹുൽ ആൻഡ് മഞ്ജു ചേച്ചി, നമുക്ക് ആദ്യം മഞ്ജു ചേച്ചിയിലേക്ക് തന്നെ കടക്കാം അല്ലേ?
പോവാം പോവാം പോവാം.
മഞ്ജു ചേച്ചി, കുട്ടിയമ്മയായിട്ട് ഞങ്ങളുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞ കുട്ടി മാമ ഞെട്ടി എന്ന് പറഞ്ഞ പോലെ കുട്ടിയമ്മയെ കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി, അതുപോലെ എല്ലാവരും ഞെട്ടി കാണും അല്ലേ? അങ്ങനെ എന്തെങ്കിലും അഭി- അഭിപ്രായങ്ങൾ വന്നോ? അതായത് അയ്യോ മഞ്ജു ചേച്ചി കണ്ടപ്പോൾ അങ്ങനെ തോന്നി, ഞങ്ങളുടെ അമ്മയെ പോലെ തോന്നി, ചേച്ചിയെ പോലെ തോന്നി, വീടിന്റെ അടുത്തുള്ള ആളെ പോലെ തോന്നി.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എനിക്ക് വരുന്ന കമൻസ് മുഴുവൻ അങ്ങനത്തെയാണ്. നേരിട്ടാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എനിക്ക് വരുന്ന കമൻസ് കംപ്ലീറ്റ് എൻ്റെ അമ്മയാണ് കുട്ടിയമ്മ.
ഇപ്പൊ എത്ര പേരുടെ അമ്മായി കാണും?
ഒരുപാട് പേരുടെ. ഞാനൊരു ഇപ്പൊ അവൻ അടുത്ത കമൻറ്റ് പറയും പിന്നെ, അതുകൊണ്ട് എന്നാലും ഞാൻ അവൻ എന്ത് ഞാൻ പറയുന്നു അതിനവൻ ചൊറിയാൻ വേണ്ടി.
ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അല്ല, എൻ്റെ അടുത്ത വീട്ടിലൊരു അമ്പത്തിനാല് വയസ്സുള്ള ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ അമ്മയാണ്.
എടാ അമ്പത്തിനാലല്ല എഴുപത് വയസ്സ്, അറുപത്തി
അമ്പത്തിനാല് വയസ്സുള്ള ചേട്ടന്റെ അമ്മയാണ്.
ആ എഴുപത്തിനാല്, സോറി മാറിപ്പോയി.
അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചേട്ടന് അച്ഛ
അറുപത്തിരണ്ട് വയസ്സായ ചേട്ടന്റെ അമ്മയാണ് മഞ്ജു ചേച്ചി.
അമ്മയാണ്. അതെ
ഓ
ആ എൻ്റെ
അതെ
ഗ്രേറ്റ്.
പറഞ്ഞു എനിക്ക് അമ്മയാണ്, ഇനി മുതൽ എൻ്റെ അമ്മ മഞ്ജു ആണെന്ന് പറഞ്ഞു.
ആ
അതെ
സത്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, അമ്മയെന്നല്ലേ പറഞ്ഞേ അല്ലേ?
അതെ, അമ്മ എന്ന് പറയുമ്പോ ആ അമ്മ
അതെ അതെ.
അമ്മ, അതെ,
അമ്മ എന്നും എന്നും നമ്മളിപ്പോ പോയി കാണണം നിർബന്ധമില്ലല്ലോ. അമ്മയുടെ സ്നേഹം മാത്രം കൊടുത്തോണ്ടിരുന്നാൽ മതി.
ഇല്ല, അതെ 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 അതെ.
ഉം.
ദൂരത്തുനിന്ന് അമ്മ ഗൾഫിലാണ്, ഗൾഫിൽ ജോലി ചെയ്യുന്ന അമ്മയുടെ സ്നേഹമാണെന്ന് വിചാരിച്ചോളാം.
അതെ.
പിന്നെ ചേച്ചിക്ക് ആ ക്യാരക്ടറിൽ ചേച്ചി എടുത്ത സ്വന്തമായിട്ട് എടുത്ത ഒരു പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു? എന്തെങ്കിലും അങ്ങനെ?
സത്യം പറഞ്ഞാൽ ഞാനൊരു പ്രിപ്പറേഷൻ എടുത്തി എടുത്തിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
കൊറോണ ആയതുകൊണ്ട് സാനിറ്റൈസർ മാത്രമേ എടുത്തുള്ളൂ ചേച്ചി. അന്ന് സാനിറ്റൈസർ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി സാനിറ്റൈസർ ഇല്ല എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു.
ഓ അങ്ങനെ,
ഭയങ്കരമായിരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എടാ സാനിറ്റൈസർ എടാ എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
അതായത് മെയിൻ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഈ സാനിറ്റൈസർ എപ്പോഴും കയ്യിൽ വെക്കാതിരിക്കും.
അങ്ങനെയല്ല സംഭവം എന്താ, നമ്മൾ ആദ്യം എന്നെ ഇത് വിളിച്ചു, വിജയേട്ടനെ വിളിച്ച് സംസാരിച്ചത് ഡിസ്കഷൻ കഴിഞ്ഞപ്പോൾ, കാരണം വിജയേട്ടനായിട്ട് എനിക്ക് നേരത്തെ അറിയാം. സോ ഒരു ആദ്യത്തെ ചവിട്ടുപടി എന്നുള്ള രീതിയിൽ വിജയേട്ടൻ വിളിച്ച് സംസാരിച്ചു. ഓക്കെ, ഞാൻ വന്ന് സ്ക്രിപ്റ്റ് കഥ കേട്ട് സ്ക്രിപ്റ്റ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കൊച്ചിയിലെത്തി. ചെന്നപ്പോൾ ചേച്ചി ജാ
ഭയങ്കര ജാട.
ഭയങ്കര ജാട അല്ലേ?
ജാ ജാടാ ഞാൻ ജാട കാണിച്ചിട്ടുണ്ടോടാ എന്തെങ്കിലും ചുമ്മാ പറയാൻ.
അതെ, മഞ്ജു ചേച്ചി ജീവിതത്തിൽ ഇതുവരെ ജാട കാണിച്ചിട്ടില്ല. അല്ല, മഞ്ജു ചേച്ചി എന്ത് തരം ജാടയാണ് രാഹുലിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന എന്ത്
സാനിറ്റൈസർ
അല്ല, സാനിറ്റൈസർ വെച്ചപ്പോ വേണ്ടാന്ന് പറഞ്ഞു.
തരം ജാടയാണ് കാണിച്ചത്?
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നിങ്ങളുടെ സാനിറ്റൈസർ ഒന്നും എനിക്ക് വേണ്ട, എന്റെ കയ്യിൽ
ആ, അങ്ങനെ തന്നെയായിരുന്നു, ആ റിയാക്ഷൻ
അങ്ങനെ
എന്റെ കയ്യിൽ സാനിറ്റൈസർ.
തന്നെയായിരുന്നു, കറക്റ്റ് ആയിരുന്നു.
അങ്ങനെയല്ല ചേച്ചി, സാനിറ്റൈസർ. ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേഴ്സിൽ നിന്ന് എടുത്തു. കാരണം ഞാൻ വിചാരിക്കുന്നതോ, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ട്രാവൽ ചെയ്ത് കൊച്ചിയിലെത്തി.
ഓക്കെ,
അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഇനി ഇവർക്കൊരു തോന്നൽ വേണ്ട എന്ന് വെച്ചിട്ട് അവരുടെ സാനിറ്റൈസറിൽ പിടിച്ച് ഇനി അത്
ഓ
കൊറോണ വന്ന് അതെ
സാനിറ്റൈസ് ചെയ്യാൻ നിൽക്കണ്ട, അതുകൊണ്ട് ഞാൻ എൻ്റെ നിന്ന് എടുത്ത് വെച്ച് അത് സെറ്റിലെത്തിയപ്പോൾ ആര് സാനിറ്റൈസർ എടുത്തടാ എനിക്കെടുത്തടാ എടാ എനിക്കെടുത്തടാ എന്ന് പറഞ്ഞ് ഞാൻ നീട്ടി പറഞ്ഞു, എൻ്റെ അമ്മോ ഈ
അതെ അതെ
അന്ന് എന്നെ ജാട.
തള്ളയെ മേയ്ക്കാൻ പാടായിരിക്കുമെന്നാ ഞങ്ങൾ വിചാരിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട് റോജിൻ.
അത് ശരി. ആ, ഫസ്റ്റ് മീറ്റിംഗിൽ അങ്ങനെയാണ് തോന്നിയത്.
അങ്ങനെ
First
അതെ അതെ അതെ.
തന്നെ അത് വെറുതെയാ.
impression is the best impression എന്ന് പറയുന്നതിന് പകരം നേരെ തെറ്റായി പോയല്ലേ നിങ്ങൾക്ക്.
ഇല്ല ഇല്ല, നല്ല
പിന്നെ
പാവ മഞ്ജു. പക്ഷെ മഞ്ജു ചേച്ചിയെ പോലെ ഒരു പാവത്തിന് നിങ്ങൾ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റില്ല.
ഇമ്പ്രഷൻ തന്നെയായിരുന്നു ചേച്ചി.
സത്യം പറഞ്ഞു
ആ
അതാണ് അതിന്റെ സത്യം.
കൊടുക്ക് സ്വാസിക,
അല്ല അല്ല, ശരിയാണ്.
നിങ്ങൾ എത്ര മഷിയിട്ട് നോക്കിക്കോ കാണാൻ പറ്റില്ല.
ഇല്ല, കാണാൻ പറ്റൂല, അത്രയ്ക്ക് അത്രയ്ക്ക് ബ്രൈറ്റ് ആന്നൊക്കെ കാട്ട് ബ്രാൻഡാണ്.
മഷിയൊക്കെ തീർന്നു, അവരിട്ട് നോക്കി ഇട്ട് നോക്കി.
ആ, എന്നിട്ട് ഫസ്റ്റ് ചെന്നു, എന്നിട്ട് എന്ത് സംഭവിച്ചു
ആ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് റോജിൻ എനിക്ക് സ്ക്രിപ്റ്റ് തന്നു വിട്ടു. പക്ഷേ വായിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ക്യാരക്ടറിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് എനിക്ക് അപ്പോഴും മനസ്സിലാക്കാൻ പറ്റില്ല.
മനസ്സിലായിണ്ടായിരുന്നില്ല.
ഒളിവർ ട്വിസ്റ്റാണ് അതിലെ മെയിൻ, എന്താ പറയുക, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നിറഞ്ഞു നിൽക്കുന്ന ഒളിവർ ട്വിസ്റ്റ് എന്ന് പറഞ്ഞ ക്യാരക്ടർ, ഇന്ദ്രൻ്റെ ക്യാരക്ടറാണ് നിറഞ്ഞു നിൽക്കുന്നത്.
ഉം അതെ
അതിൽ തരക്കേടില്ലാത്തൊരു ക്യാരക്ടർ എന്നുള്ളതിൽ അപ്പുറം എനിക്ക് ഈവൻ ശ്രീ ശ്രീ ശ്രീനാഥ് ചെയ്ത ശ്രീ ചെയ്ത ക്യാരക്ടർ പോലും, ആന്റണി എന്ന് പറഞ്ഞ ക്യാരക്ടർ പോലും മറ്റേ ഒലിവറിൻ്റെ താഴെ വരുന്നുള്ളൂ.
അതെ അതെ.
അപ്പം അങ്ങനെ ഫീൽ ചെയ്തു. പക്ഷേ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓരോ ക്യാരക്ടേഴ്സും എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് എനിക്കത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ആക്ച്വലി അതിലെനിക്ക് ഒന്നും അഭിനയിക്കാൻ സ്പെഷ്യൽ എന്തെങ്കിലും ഞാൻ ചെയ്യണമെന്നൊന്നും എനിക്ക് റോജിൻ ഡിമാൻഡ് ചെയ്തിരുന്നില്ല.
ആ,
ചേച്ചിയെ ഡീഗ്ലാമറൈസ് ചെയ്യുക ചെയ്തത് പല്ല് വെച്ചിട്ട്.
അതാണ് ചേച്ചിയുടെ ആ ഒരു സൗന്ദര്യം.
ആ ഗ്ലാമറിനെ ഞങ്ങളത് കൂടുതലായിട്ട് റോജിൻ അതിനെ മാറ്റി പല്ല് വെച്ച് മാറ്റിയതാണ്.
നമ്മള് പല്ല് വെച്ചു, പല്ല് വെച്ച് മാറ്റി, കറപ്പിച്ചോ?
ആക്ച്വലി അങ്ങനെയാണ് ചെയ്തത്.
കുറച്ച് കറപ്പിച്ചു.
ആ ഏയ് കറുപ്പിച്ചിട്ട് ഓൾറെഡി കറുത്തിരിക്കുന്നുണ്ട്,
ഓ, ഈ രാഹുലിന്റെ കാര്യത്തിൽ, രാഹുൽ നമ്മുടെ ഹോമിന്റെ മ്യൂസിക് ഡയറക്ടർ ആണെന്ന് എല്ലാവർക്കും അറിയാം.
അങ്ങനെയൊന്നുമില്ല.
ആൻഡ് രാഹുലിന്റെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്തെങ്കിലും, കാരണം കുറെ വർഷമായില്ലേ, ഒരു അഞ്ചാറ് വർഷമായില്ലേ നിങ്ങൾ ഇതിന്റെ പിന്നില്?
അതെ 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 അതെ. കാരണം ഞങ്ങൾ മങ്കി പെൻ തൊട്ടിട്ട് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് നിൽക്കുന്നത്.
അതെ.
ഞാൻ ഞാൻ റോജിനും കൂടെ ആണ് ആദ്യം കണ്ടുമുട്ടണത്.
ആ,
ഒരു കൊച്ചി മീഡിയ സ്കൂൾ എന്ന് പറഞ്ഞുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ.
അവിടെ വെച്ചൊരു ഷോർട്ട് ഫിലിം ആദ്യമായിട്ട് ചെയ്തു. എന്നെ ധൈര്യമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഏൽപ്പിച്ച ആളിൽ ആദ്യത്തെ ആളാണ് റോജിൻ.
റോജിൻ.
ഫ്രണ്ട് ഇൻ നീഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ അങ്ങനെ നമ്മളെ ഏൽപ്പിച്ച ഒരാളാണ് റോജിൻ.
അതെ അതെ അതെ.
അപ്പോൾ എനിക്കങ്ങനെ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കി തന്നത് അദ്ദേഹമാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഒരു
രമ്യ നമ്പീശന്റെ ബ്രദറാണ് രാഹുൽ എന്നുള്ളത് ചിലപ്പോ ചിലർക്ക് അറിയായിരിക്കും, പക്ഷെ ചിലവർക്ക് അറിയില്ലായിരിക്കും.
അതെ അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു രമ്യയുടെ കൂടെ ഒരുപാട് കവേർ സോങ്സ്, നിങ്ങൾ ആൽബംസ് ഒക്കെ റിലീസ് ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം ഇറക്കി.
ഒരു ആൽബം കഴിഞ്ഞ ദിവസം ഇറക്കിയായിരുന്നു, അത്രേ ഉള്ളൂ. കഴിഞ്ഞ കഴിഞ്ഞ ഒരു ആഴ്ചയായിട്ട് ഇറക്കിയായിരുന്നു. പിന്നെ അങ്ങനെ എപ്പോഴും കൊളാബറേറ്റ് ചെയ്ത് ചെയ്യാറില്ല, അതിൽ ഫസ്റ്റ് ടൈമാണ് ചെയ്തത്.
ഇല്ല. ഓക്കെ.
പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും റീൽസ് ഒക്കെ ഇടും, അത്രേ ഉള്ളൂ.
ഇന്ദ്രേട്ടന്റെ കൂടെ മഞ്ജു ചേച്ചി ഇതിനു മുമ്പും അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണോ വർക്ക് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ കൂടെ?
ഇന്ദ്രൻ ചേട്ടനോട് ആദ്യമായിട്ടോ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇന്ദ്രൻ ചേട്ടന്റെ കൂടെയുള്ള ആ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം അല്ലേ?
അപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ ആക്ച്വലി അല്ല, നമ്മളിപ്പോൾ ഇപ്പോൾ മഞ്ജു ചേച്ചിയുടെ കാര്യം പറയാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ പുറത്ത് നിന്നപ്പോൾ തന്നെ ഒരു നമ്മൾ കാണാതെ പോയ മാണിക്യം എന്ന് പറയില്ലേ, അല്ല അത് നി- ഇ- ഇരുത്തി പറയണതല്ല.
അതെ,
കാരണം ചേച്ചിയെ പോലത്തെ ഒരു ഒരു ആർട്ടിസ്റ്റൊക്കെ എപ്പോഴും നമ്മൾ കുറേ കണ്ടിട്ടുണ്ടെങ്കിലും ചേച്ചിയുടെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയെന്നുള്ള വിശ്വസിക്കുന്നു.
കറക്റ്റ്.
റോജിനൊക്കെ ഭയങ്കര അത്രയും ഹാപ്പി ആയിട്ട് വന്നൊരു ഒരു സിറ്റുവേഷനാണ് അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
കണ്ണ് നിറഞ്ഞു പോയ സിറ്റുവേഷൻസ് ആണ് പലതും.
അതെ അതെ.
I mean അത് അതിപ്പോൾ ചില ക്യാരക്ടേഴ്സ് എഴുതു എഴുതുമ്പോൾ അവൻ തന്നെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുറേയൊക്കെ.
ഓ.
അപ്പോൾ ചേച്ചിയാണെങ്കിലും ഇന്ദ്രൻ ചേട്ടനാണെങ്കിലും ഓഫ് കോഴ്സ് അത് ആ, നമുക്ക് കിട്ടിയൊരു വലിയൊരു ഫോർച്യൂണാണ്.
ആൻഡ് മഞ്ജു ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ തന്നെ ഒരു ക്യാമറാമാനോനും അല്ല ക്യാമറാമാനും ഒരു ഡയറക്ടറുണ്ട്. അപ്പോ എപ്പോഴെങ്കിലും ചാൻസ് ചോദിച്ചിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ അടുത്ത്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അദ്ദേഹത്തിനോടൊന്നല്ല, ഈ ഫീൽഡിൽ ആരോടും ഞാൻ ചാൻസ് ചോദിച്ചിട്ടില്ല.
ഇല്ല, ആരോടും ചാൻസ് ചോദിച്ചിട്ടില്ല.
പക്ഷെ റോജിനോട് ഞാൻ ചോദിക്കുകയല്ല, ഞാൻ പറഞ്ഞു
എന്ത്
വേണം.
ഇനി നീ എവിടെ പോയാലും ഞാൻ കൂടെ കാണും.
ഞാനങ്ങ് എടുക്കുവാ അതല്ലേ, നിന്റെ എല്ലാ സിനിമയിലും ഒരു ക്യാരക്ടർ ഞാൻ എടുക്കും.
ഞാൻ ഞാൻ അങ്ങ് എടുക്കുവാന്ന് പറഞ്ഞു. ഞാൻ റോജിനോട് പറഞ്ഞു.
ആ, അപ്പൊ റോജിൻ എന്ത് പറഞ്ഞു? അടുത്തത് ഉടനെ ചേച്ചി സെറ്റ് എന്ന് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല, അവനറിയാം വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ ചാടി കയറി ചെല്ലുന്നു. ഇവരിപ്പോൾ എന്ത് ചെയ്താലും ഞാൻ ആക്ച്വലി സത്യം പറയാം, ഞാൻ ഇത്രയും ഇവരെ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, ഞാൻ ഇത്രയും കംഫർട്ടബിളായിട്ട് നിന്ന് ആക്ട് ചെയ്ത അല്ലെങ്കിൽ നിന്ന ഒരു സെറ്റ് ഇത് മാത്രമായിരിക്കും.
ഓ ഓ ഓ ഓ
അത് എനിക്ക് വേറെ ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര കെമിസ്ട്രി ആയിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര സ്നേഹമായിരുന്നു, ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള സെറ്റാണ്.
ആ,
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും അവിടെ അവരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്.
ഒരു സെക്കൻഡ് ഹോം ആയിട്ട് മനസ്സിൽ സങ്കല്പിച്ചു
സങ്കല്പിച്ചു. അപ്പോൾ ഇറങ്ങാൻ നേരത്തെ ഞാൻ പറഞ്ഞു, അതെ നിങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും കൂട്ടുമോ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു.
ഉം.
ആണോ?
ആ, അത് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു,
എന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ മൂന്ന് പേരിലെ ഗ്യാങ്ങിലെ ഇപ്പൊ നാലാമത്തെ
അല്ല, ഞങ്ങൾ ആലോചിക്കണുള്ളൂ. അല്ല, ആലോചിക്കണുള്ളൂ കൂട്ടണോ.
എടാ പോടാ ദുഷ്ട.
ആലോചിക്കുന്നുള്ളൂ, ആപ്ലിക്കേഷൻ കൊടുത്തിട്ടേ ഉള്ളൂ.
എന്നോട് ഇല്ല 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 എന്നോട് റോജിൻ പറഞ്ഞത് അങ്ങനെയല്ല. റോജിൻ
റോജിൻ അങ്ങനെ പലതും പറയും, രാഹുലാണല്ലോ മെയിൻ ക്രിയേറ്റീവ് ഹെഡ്.
അല്ല, അവനാരും മൈൻഡ് ചെയ്യുന്നു. റോജിൻ റോജിൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ അപ്പൊ ചേച്ചി ഞങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലായിരുന്നോ?
ഉം.
അപ്പൊ ചേച്ചിയാണ് ഞങ്ങളിൽ നിന്ന് പറഞ്ഞത്, ഞങ്ങൾ അങ്ങനെ ആയിരുന്നില്ല അത്.
രാഹുൽ, നമുക്ക് ഡയറക്ടറിനെ കുറിച്ച്, അദ്ദേഹം ഇവിടെ ഇല്ല, അപ്പൊ അദ്ദേഹത്തെ കുറിച്ചിട്ട് പറയൂ, അദ്ദേഹത്തിന്റെ ഒരു എഫേർട്ടിനെ കുറിച്ചിട്ട് ആൻഡ് ഈ സിനിമ എത്രത്തോളം സ്പെഷ്യൽ ആയിരുന്നു അദ്ദേഹത്തിന് എന്നുള്ളത് രാഹുലിനറിയാം.
യാ, അത് ഏറ്റവും കൂടുതൽ പറയാൻ എപ്പോഴും അദ്ദേഹത്തിന് തന്നെ പറ്റുള്ളൂ. പക്ഷേ ഞാനൊരു ഒരു ഔട്ട് പേഴ്സൺ അല്ലെങ്കിൽ എൻ്റെ ഒരു ബെസ്റ്റ് ബഡ്ഡി ആൻഡ് എൻ്റെ ഫ്രണ്ട്, എൻ്റെ ബ്രദർ എന്ന് പറയുമ്പോൾ എനിക്ക് ഓഫ് കോഴ്സ് എനിക്ക് ഒരു നമ്മൾ ഒരു സിനിമ ഒരു കുട്ടി എങ്ങനെയാണോ നമ്മളൊരു കുട്ടി നമുക്കൊരു കുട്ടി വരുമ്പോൾ തന്നെ അങ്ങനെ വരുമ്പോൾ തന്നെ ആ കുട്ടി എങ്ങനെയാണോ ഒരു നോക്കുന്നത്, ഈ എല്ലാം മൂന്ന് കുട്ടികളുണ്ടെന്ന് പറയും.
ഉം, ഉം. അതെ,
അപ്പോൾ അങ്ങനെ അതുപോലെയാണ്, അത്ര സൂക്ഷ്മതയോടെയാണ് ഒരു സിനിമ അത് എൻ ടു തുടക്കം മുതൽ അവസാനം വരെ. അതിപ്പോൾ അതാണല്ലോ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയണത് ഒരു ഡയറക്ടറിനെ.
മനസ്സിലായി.
അപ്പോൾ അതിനെ ഒരു പൂർണ്ണമായിട്ടുള്ള പേര് പറയാൻ പറ്റുന്നെങ്കിൽ ഡ- റോജിൻ തോമസ് എന്നുള്ള പേരാണ്. കാരണം അത്രയ്ക്ക് എഫേർട്ടാണ്.
ഇട്ടത്.
അതിപ്പോൾ ഈവൻ സ്ക്രിപ്റ്റ് തുടങ്ങുന്ന സമയത്ത് വരെ ആണെങ്കിലും അത് ചിന്തിക്കുന്ന സമയമാണെങ്കിലും അത് നമ്മളായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയം അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട്. അപ്പോൾ അതാണ് ഇപ്പൊ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോറിലാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒരു എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ടെങ്കിലും ഏഹ് അദ്ദേഹത്തിൻ്റെ കുറേ ഇപ്പോൾ ചില ഒരു ഡയർ എടുക്കേണ്ട ഒരു അവസ്ഥ വരും.
അതെ.
ഇപ്പോൾ നമുക്കൊരു സ- ഒരു എത്രയും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തുകൊണ്ട് ഒരു സൈലൻസ്, ഒരു ഒരു മിനിറ്റ് സൈലൻസ് ഒക്കെ വേണ്ടി വരും. ഇപ്പോൾ പുള്ളി ഇന്ദ്രൻ ചേട്ടൻ ഇമോഷണൽ ആവുന്നതിന് മുമ്പ് ഒരു ഏകദേശം ഒരു വൺ മിനിറ്റിനടുത്ത് ഒരു സൈലൻസ് ഉണ്ട്. അത് ഡയറാണ്.
ഉം, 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 ഉം.
കാരണം ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ അത് ലാഗ് തോന്നാം.
അതെ.
പക്ഷെ ആ ലാഗ് തോന്നില്ല എന്ന് നമുക്ക് വിശ്വാസം ത- തരുന്ന ഒരു ഡയറക്ടറാണ്.
ഉം.
അപ്പോൾ ഡെഫിനറ്റ്ലി അങ്ങനത്തെ കുറേ ഡയറുകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട് ആ സിനിമയിൽ.
ഈ സിനിമ ആക്ച്വലി ഒരു ഏഹ്, രണ്ടേ മുക്കാൽ മണിക്കൂർ കൂടുതലുണ്ടായിരുന്നില്ലേ?
രണ്ടേ നാൽപ്പത്തി അഞ്ചുണ്ട്.
ആ ഉണ്ടായിരുന്നു. അതെ അതെ
ആ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആക്ച്വലി അത് ലെങ്തി ആയിപ്പോയി, കുറയ്ക്കണം കുറയ്ക്കണം എന്ന് ഏഹ്, ഏഹ്, എല്ലാ സൈഡിൽ നിന്നും ഒരു പ്രഷർ ഉണ്ടായപ്പോൾ ശരിക്കും ഞാൻ ഇതിൽ നിന്ന് ഏത് സീൻ കളയും എന്നോട് റോജിൻ ചോദിച്ചാൽ ഞാൻ ഇതിൽ ഏത് സീൻ കളയും
അതെ.
അല്ല, ആക്ച്വലി അത് കഴിഞ്ഞിട്ട് ഡിലീറ്റഡ് സീൻ ഇട്ടിരുന്നു നമ്മൾ, ഒരു മൂന്ന് ഡിലീറ്റഡ് സീൻ ഇട്ട്.
ചേച്ചി?
മൂന്ന് ഡിലീ നിങ്ങൾ ഡിലീറ്റ് ചെയ്തു അവസാനം.
ആ ആ ചെയ്തു
ചെയ്യേണ്ടി വന്നു.
ചെയ്യേണ്ടി വന്നു.
ചെയ്ത് ഇട്ട് ഡിലീറ്റഡ് സീൻ ഇട്ട് മൂന്നും ആക്ച്വലി മില്യൻ്റെ അപ്പുറത്താണ് റീച്ച്.
പക്ഷേ
ആ
അപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് എന്തിനാന്ന് ചോദിച്ചിട്ടുള്ള
എന്തിനാന്ന്
അയ്യോ ആ
സംഭവം ഉണ്ടായിരുന്നു. അതെ അതെ
ചോദിച്ചിട്ട് വന്നത്, എന്തിനാ അത് ഡിലീറ്റ് ചെയ്തത്?
ശരിക്കും അത് വലിയൊരു ടാസ്ക് ആയിരിക്കുമല്ലേ, ഏത് ഡിലീറ്റ് ചെയ്യുന്ന ഉള്ള ഒരു ടാസ്ക്.
അതെ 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 അതെ
എല്ലാം കണക്റ്റഡ് ആണ്, എല്ലാം ക- അതിൽ നിന്ന് ഒരെണ്ണം പോലും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് ബോറടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ഇത് ഹിന്ദിയിലേക്ക് എടുക്കാൻ പോകുന്നു എന്നുള്ള.
അതെ അതെ സത്യമാണ്.
ഓക്കെ, അപ്പൊ നിങ്ങൾ തന്നെയാണ് അതിന്റെ എല്ലാം ഫുൾ.
അത് തീരുമാനിച്ചിട്ടില്ല.
ഇല്ല മഞ്ജു ചേച്ചി ചോദിക്കുന്നില്ലേ ചാൻസ്?
അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നോളൂ. ഞങ്ങൾക്ക് ചാൻസ്
അതോ അത് ഞാൻ ഉണ്ടല്ലോ ഉണ്ടല്ലോ ഞാൻ ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും പറയാലോടാ
ഓ ഉണ്ടല്ലോ, ചോദിക്കേണ്ട കാര്യമുണ്ട്. ഉണ്ടല്ലോ.
കാരണം
അവിടെ അവിടെ വേറെ കുട്ടിയമ്മമാരുണ്ട്, അത് വേണ്ട,
അതെ കുട്ടിയമ്മമാര്.
ഇല്ല, നമ്മുടെ കുട്ടിയമ്മ നമ്മുടെ കുട്ടിയമ്മ തന്നെയാണ്. അതിനകത്ത് നമ്മുടെ നമ്മുടെ ഒളിവർ നമ്മുടെ ഒളിവർ തന്നെയാണ്.
ഒളിവർ തന്നെയാണ്.
അതിനെ കവച്ച് കിടക്കാൻ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ആ തോന്നുന്നില്ല. അതെ അതെ, അതാണ് ആ സിനിമ കണ്ട ഓരോ പ്രേക്ഷകർ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുക ഇവർ രണ്ടുപേരും. പിന്നെ അതിലെ എല്ലാ കാസ്റ്റും അടിപൊളിയായിരുന്നു, പക്ഷെ ഇവർ രണ്ടുപേരുടെയും ഒരു അഭിനയം കണ്ടിട്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞു എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്.
അതെ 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 അതെ.
പക്ഷെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ മലയാളത്തിലെ ഹോം എന്ന് പറഞ്ഞ സിനിമയിലെ കുട്ടിയമ്മ, ഇനി ഹിന്ദിയിലൊരു ഹോം ഉണ്ടായിട്ട് അതിലൊരു കുട്ടിയമ്മ അല്ലെങ്കിൽ വേറൊരു അമ്മയായിട്ട്, എൻ്റെ ബ്രദർ പറഞ്ഞില്ലേ ബച്ചാമ്മയായിട്ട്,
ആ
ബച്ചാമ്മ.
ബച്ചാമ്മ കുട്ടിയമ്മയുടെ പേര് മാറ്റും ബച്ചാമ്മ ആയി പോയാലും എനിക്ക് തോന്നുന്നില്ല എനിക്ക് ഞാൻ ചെയ്താൽ, വേറെ ആളെ പറയുന്നില്ല, ഞാൻ ചെയ്താൽ എനിക്ക് ഇത്ര പെർഫെക്റ്റായിട്ട് അവിടെ പോയി ചെയ്യാൻ പറ്റും തോന്നുന്നില്ല.
ബച്ചാമ്മ, ആ മനസ്സിലായി, തോന്നുന്നില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ കൾച്ചറല്ല അവിടുത്തെ കൾച്ചർ, വ്യത്യാസം ഉണ്ടാവും.
ആ
അപ്പോൾ അതിൽ നിന്ന് മാറും. ഇവിടെ ഭയങ്കര നാച്ചുറലാണ്, നമ്മൾ ഞാൻ ചെയ്ത ഓരോന്നും വളരെ നാച്ചുറലാണ്.
അതെ അതെ,
എനിക്ക് തന്ന അതിൽ തന്ന ടാസ്കുകളും ഈ പറഞ്ഞ പോലെ നാച്ചുറലാണ്, ഒന്നും ഓവർ റിയാക്ട് ചെയ്യാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെയും എനിക്കറിയില്ല, അവിടുത്തെ ആ കസ്റ്റം വേറെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി ഞാൻ പോയി അവിടെ ചെയ്യുകയാണെങ്കിൽ ഇത്ര
എങ്ങനെയായിരിക്കും നമുക്ക് അറിയില്ല.
ഇല്ല, ചേച്ചി പറ്റും.
പെർഫെക്റ്റ്
പറ്റും ചേച്ചി, പറ്റും.
ചേച്ചി ചേച്ചി പറ്റും, പറ്റും ചേച്ചി.
മഞ്ജു ചേച്ചിക്ക് പറ്റും, മഞ്ജു ചേച്ചിക്ക് പറ്റൂ.
you can എന്നൊക്കെ.
You can Come on, Ra. അപ്പൊ എന്തായാലും നമുക്ക് മഞ്ജു ചേച്ചിക്ക് പറ്റുന്ന വേറെ പല കാര്യങ്ങളും കൂടി ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അതായത് ഗെയിംസ് കളിക്കാൻ മഞ്ജു ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഭയങ്കരമാ ഭയങ്കരമാ, നീ കൊണ്ടിട എന്നെ നെഞ്ച് തലേ കൊണ്ടിട്.
സത്യമായിട്ടും ഞാൻ കണ്ടിട്ടുണ്ടല്ലോ മഞ്ജു ചേച്ചി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ മൊബൈൽ ഗെയിംസ് കളിക്കുന്നത്.
ഒന്നുമില്ല, ഞാൻ
അല്ല, പക്ഷെ ചേച്ചി അഭിനയിക്കുന്നുള്ള കാര്യം നമുക്ക് യാതൊരു തർക്കമില്ലല്ലോ. ഇത് അഭിനയിക്കാനുള്ളൊരു ഗെയിമാണ്.
ആ, ഇല്ല. ഓക്കെ.
ഡംഷറാട്സ് ആയിരിക്കും.
അതന്നെ,
ആ,
ആ
അത് ചേച്ചിക്ക് സൂപ്പറായിട്ട് പറ്റും. ആൻഡ് രാഹുലിനും പറ്റും.
എനിക്ക് അഭിനയിക്കാൻ അറിയില്ലല്ലോ, എനിക്ക് പാടാനല്ലേ അറിയുള്ളൂ.
അഭിനയിക്കാൻ അറിയണ്ട, പക്ഷെ ഗസ് ചെയ്യാൻ അറിയാലോ. ഒരു മ്യൂസിക് ഡയറക്ടർക്ക് വീക്ഷണ കോഷണം നന്നായിട്ടുണ്ടാവണം.
ആ, ഗസ് ചെയ്യാം, ഗസ് ചെയ്യാം, ഗസ് ചെയ്യാം. ചേച്ചിയുടെ
എന്താണെന്ന്?
വീക്ഷണ കോഷണം
വാവ്,
അത് നന്നായിട്ടുണ്ടാവണം.
വീക്ഷ-
അപ്പൊ അപ്പൊ ആ ഒരു ആ ഒരു ഇത് എടുത്തു നോക്കിയാൽ അറിയാം, പ- പ- പുരാണങ്ങളിലുള്ളൊരു ഡിക്ഷണറിയിലുണ്ട്.
ഏത് ഡിക്ഷണറിയിലുണ്ടാ വാക്ക്?
ആ, ആ,
പുരാണ ഡിക്ഷണറിയിൽ നിന്ന് എടുത്തതാണ്.
അതിൽ ഞാൻ
ആ.
ഓ
ഏ, എന്താ ചീന്തി എടുത്ത വാക്കുകളാണ്
ഓ
ഓക്കെ,
വീക്ഷണ.
right, yes,
അപ്പൊ എന്തായാലും നമുക്ക് ഗെയിം കളിക്കാം. അഭിനയം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അഭിനയിക്കുക, രണ്ടുപേരും ഗസ് ചെയ്യുക. നിങ്ങളുടെ ആ സൗഹൃദവും എല്ലാം ഇവിടെ തെളിയും. അല്ലെങ്കിൽ ചേച്ചി അനിയൻ.
അയ്യോ, എനിക്ക് സുഹൃത്തില്ല, ഇവനെന്റെ അനിയനാ.
അപ്പൊ അനിയന്മാര് അനിയന്മാര് അങ്ങനെയാണ്. അനിയന്മാര് നമ്മൾ കണ്ണേ പൊന്നെ കരളേന്ന് പറഞ്ഞാണ് കൊണ്ടെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മനസ്സിലാവും.
okay,
റെഡി ആണോ? ഇനി എനിക്ക് കൂടുതൽ പറയാൻ
ready.
ശരി ചെയ്യാം.
വാക്കുകളില്ല.
എന്റെ പൊന്നേ,
വരൂ വരൂ. അപ്പൊ മഞ്ജു ചേച്ചിയുടെ ഫേവറേറ്റ് ഗെയിമായ ദംഷ്ട്രാറ്റ്സിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. ഓക്കെ, നിങ്ങൾ വിചാരിക്കും ഇത് സിനിമാ പേരാണെന്ന്. അങ്ങനെ വിചാരിച്ചോ?
അല്ല അല്ല അല്ല, നായികമാരെ പേരല്ലേ?
ഞാൻ കള്ള.
അല്ലേ? എനിക്കറിയാം അല്ലേ? അല്ലേ?
അവൻ വെളിയിൽ നിന്നെങ്ങാണ്ട് ആരോടോ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കയറി.
എന്റെ മനസ്സ് സൂക്ഷിപ്പുകാരനായിട്ട് നിയമിച്ചോ ഞാൻ?
ആ, വേണമെങ്കിൽ
ഇല്ലല്ലോ. വേണ്ട വേണ്ട.
വേണമെങ്കിൽ വരാമെന്ന്.
എവിടെയോ ഒരു കള്ളത്തരം ഇവിടെ ടെ- ഇവിടെ ആരോ എന്തോ പറഞ്ഞു കൊടുത്തു. പക്ഷെ സത്യമാണ് രാഹുൽ പറഞ്ഞത്, ഇതിൽ നായികമാരാണ്. റെഡി. അപ്പൊ ഇവരിതാ റെഡി ആയിട്ടിരിക്കണം. ആദ്യം ആരെടുക്കും? രാഹുൽ
ചേച്ചി ചേച്ചി
ഞാൻ എടുക്കണം.
എടുക്കുവോ ചേച്ചി? ചേച്ചി ഒരെണ്ണം എടുത്തോളൂ. ദാ, എന്നിട്ട് രാഹുലിനെ കാണിച്ചു കൊടുക്കൂ. വളരെ ഗംഭീരമായ ഒരു നടിയാണ്.
മലയാളിയാണോ? ഹിന്ദി?
പറയാൻ പാടില്ലേ?
ഒന്നൊന്നും പറയാൻ പറ്റില്ല, ഇല്ല.
ഹിന്ദി പഴയ പഴയ നടിയാണോ?
ഉണ്ട്.
മുഖം സുന്ദരിയ.
മുഖം ശ്രദ്ധിക്കണം.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോ?
ഡാൻസ് കളിക്കും.
ഉം, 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 ഉം,
മാധുരി ദീക്ഷിത്, ശ്രീദേവി, ഹേമമാലിനി,
ബാക്കിയുള്ളവരോട് പറ. വേറെ
ഉം,
നീ ആരെയും നോക്കണേ ശിവൻകുട്ടി?
ഉം.
വേറെന്താണ് വേറെന്താണ്?
ആ ആ.
കാജൽ, കൺമഷ്, റാണി മുഖർജി.
ആ, അതേപോലെ അതേപോലെ കണ്ണ് ക-
കണ്ണ് പൂച്ചക്കണ്ണാണോ?
ഉം, ഉം, ഉം.
പൂച്ചക്കണ്ണുള്ളത്
ഉം.
വരട്ടെ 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 ചേച്ചി, ഇത് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, പറ.
എന്നെ എങ്ങ തെക്കോട്ടെടുക്കോ ഭഗവതി.
അയ്യോ, റാണി മുഖർജി അല്ലാതെ
ആ അതേപോലെ അതേപോലെ ഏകദേശം ഈ ഭാഗം.
രേഖ.
ശ്ശോ.
എന്റെ ശിവനേ,
കണ്ണുള്ള നല്ലതായിട്ടുള്ളത് രേഖയ്ക്കാണോ?
അല്ല.
അതെ, അത് സമ്മതിച്ചു ചേച്ചി, സമ്മതിച്ചു.
ആ,
എന്നാലും അതേപോലെ നല്ലൊരു കണ്ണുള്ള വേറൊരു നടിയും കൂടി ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും പറയും ഈ നടിയുടെ കാര്യത്തിൽ ആരെയും കണ്ട ഓ പിന്നെ നീ വലിയ ഉം.
ആ, ഉം.
അല്ലേ?
നീ വല്ല മഞ്ജുപിള്ളയാണോ എന്ന് ചോദിക്കാൻ.
ആ. അയ്യ.
അത് നമ്മൾ മലയാളത്തിൽ ചോദിക്കും, പക്ഷെ ഇത്
മലയാളത്തിൽ ചോദിക്കും.
എടാ ഹിന്ദിയില് ആ ആ കാറ്റഗറി
ഹിന്ദിയാണ് ചേച്ചി. ഹിന്ദി ഹിന്ദിയിൽ മഞ്ജു പിള്ള നെഹി നെഹി.
ആ
പെട്ടതാണോ?
അതെ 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 അതെ.
ആ ആ
റാണി മുഖർജി, കാജല്, കണ്ണുള്ളത് കാണാൻ സുന്ദരിയാണോ? ദീപിക പദുക്കോൺ, പിന്നെ കത്രീന കൈഫ്.
ഉം, ഉം.
അയ്യോ, ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ.
നമ്മൾ ഹിന്ദിക്കാര് പറഞ്ഞ ആദ്യം ഈ പേരാ പറയുള്ളൂ, നമ്മളെല്ലാരും ആദ്യം ഈ പേരാ പറയുള്ളൂ.
അതെ ആ
സീരിയസ്ലി
സീരിയസ്ലി ഇത് ചേച്ചി പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് നല്ല വെച്ചിട്ടുണ്ട്. Time out. ഈ മഞ്ജു പിള്ളെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അയ്യോ അയ്യയ്യേ, അതെന്താ ചേച്ചി?
എടാ ഇതെന്റെ മനസ്സിൽ വന്നേ ഇല്ല.
അതെന്താ അങ്ങനെ?
അതെനിക്ക് ഐശ്വര്യ റാണിയെക്കാട്ടുള്ള ഇഷ്ടം കാജലും ഇതൊക്കെ, അതുകൊണ്ടാണ്.
അതാണ് അതാണ് പറ്റിപ്പോയത്. ശരി,
ഓക്കെ
തോറ്റ് ആ തോൽവി ഞാൻ ഏറ്റുവാങ്ങി.
സംഗതി തോറ്റു. ആ, ഇനി അടുത്ത നമ്മൾ രാഹുലിനെ തോപ്പിക്കണം.
യെസ്.
ഓക്കെ,
ആ ആ ആദ്യത്തെ
ശങ്കരാഭരണോ?
അതേപോലെ സംഗീതമായിട്ട് റിലേറ്റ് ചെയ്തൊരു സിനിമ.
ആ സർഗം, രംഭ.
ഇനി ചേച്ചി എടുത്തോളൂ. ആ
മഞ്ജു.
ഏ
ഞാൻ അടുത്ത ആളാണോ? ഫ്രണ്ടാണോ?
ആ
എടേ, നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
ഓ
ഇവൻ എന്ത് കാണിക്കുന്നേ? ആ നടി, പഴയ നടിയാണോ?
ആ
ഉം ഉം
പഴയ, വളരെ പഴയ നടി, കെ പി സി ലളിത.
ആ
അയ്യേ, പിന്നല്ലാതെ.
രാഹുൽ സുബ്രഹ്മണ്യത്തിന്റെ സമയമാണ്.
ഓക്കെ, എളുപ്പമാണോ ചേച്ചി?
ആ കറക്റ്റ്, എളുപ്പാണ് എളുപ്പാണ്. ആ കറക്റ്റ്, ഇത് കിട്ടും ഇത് കിട്ടും.
ഉർവശി.
ആ ഉർവശി ചേച്ചി.
ഓ ഞാനാണോ?
അടുത്ത ചേച്ചിയുടെ ഊഴമാണ്. ഊഴം ഇല്ല, ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
കഴിഞ്ഞില്ലേ അത്? ഓ അമ്മേ,
ആ ഇത് സൂപ്പറായിട്ട് കിട്ടും. ആ
ഇവനും എല്ലാം എനിക്ക് പറയിക്കാനുള്ള എല്ലാം ഇതായിട്ട് ചെയ്യുന്നത്.
ആ ഒറ്റ ആക്ഷൻ,
ആ അത് ചേച്ചിക്ക്
എടാ
ഒറ്റ ആക്ഷൻ കിട്ടും.
മാത്രമേ.
ഞാനാ തോറ്റു പോന്നു കേട്ടോ.
ഒറ്റ ആക്ഷൻ പറഞ്ഞാ മതി.
ഒടുക്കത്താ പിന്നെ.
ഏ അതന്നെ അതാ.
പഴയ നടിയാണോ?
ആ ആ
ഏ ഷീലാമ്മ.
ആ അതന്നെ, ഷീലാമ്മയുടെ എക്സ്പ്രഷനാണ് ഇട്ടത്. എങ്ങനെയാണ് ചേച്ചി?
എന്റെ കൊച്ചു മുതലാളി.
സംഭവം കിട്ടി,
ഇത് മനസ്സിലായി ചേച്ചിക്ക് അല്ലേ?
ഏ അത് മനസ്സിലായി.
എന്തായിരുന്നു അത്?
പഴയ നടി വാള ഫൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഉം വാൾപ്പയറ്റല്ലായിരുന്നു ഉദ്ദേശിച്ചത്, ഞാൻ വല എറിഞ്ഞാ ഉദ്ദേശിച്ചത്.
സംഭവം മനസ്സിലായി. പിന്നെ ആ വല എറിഞ്ഞത്. ഓ അങ്ങനെയാണ് എറിഞ്ഞത്. പ്രേക്ഷകർ കൂടി കണ്ടു കാണിച്ചു കൊടുത്തോളൂ. ലാസ്റ്റത്തെയാണ്.
ആ.
രാഹുൽ, രാഹുലിന് പറയാൻ പറ്റും.
ഒമ്പതോ?
ഡേയ് ഡേയ് മാപ്പിളെ.
നയൻതാര.
ആ.
ഒരു മണിക്കൂർ കളിച്ചാലോ? നല്ല നല്ല രസമുണ്ട്, നമുക്കിനി കളിച്ചാലോ?
ഇഷ്ടപ്പെടും. ഞാൻ ഞാൻ വിചാരിച്ചു ഞാൻ
ഇന്റർവ്യൂ വേണ്ട.
ചേച്ചി നല്ല മൂഡില.
ഇല്ല ഇല്ല,
ഇല്ല,
അപ്പൊ ഇവർ രണ്ടുപേരും മനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ്. അതിൽ ആര് ജയിച്ചു ആര് തോറ്റു നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ടുപേരും എല്ലാം അല്ല, ചേച്ചി തോറ്റു കേട്ടോ.
ഞാൻ ജയിച്ചല്ലോ.
ചേച്ചി ഒരെണ്ണത്തിൽ പറഞ്ഞില്ല.
ചേച്ചി തോറ്റു. ഇല്ല,
ഏറ്റവും ആദ്യം
നീ എല്ലാം പറഞ്ഞോ?
ഞാൻ എല്ലാം പറഞ്ഞു ചേച്ചി.
എല്ലാം പറഞ്ഞു.
ചേച്ചി ഐശ്വര്യ റായ് പറഞ്ഞില്ല.
എടാ അത് എന്റെ കഴിവ്, എടാ എന്റെ കഴിവ്, അത് നിന്നെ ഞാൻ അഭിനയിച്ച് കാണിച്ച് നിന്നെ കൊണ്ട് പറയിപ്പിച്ച് എന്റെ കഴിവ്.
ഓക്കെ ഓക്കെ.
നന്ദി പറയടാ, നന്ദി.
കൂടുതൽ നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. വിജയ് വിജയ് എന്ന് പറയുന്നത് രാഹുൽ സുബ് എന്തിന്?
പക്ഷെ എനിക്ക് തർക്കിക്കാലോ, വെറുതെ ഒരു രസം.
ആ അതെ, അങ്ങനെ. അപ്പൊ രാഹുലിന് സമ്മാനമുണ്ട്. ഒരു മാസം മഞ്ജു ചേച്ചിയുടെ വീട്ടിലും പിന്നെ റോജിന്റെ വീട്ടിലും അത് കഴിഞ്ഞ് പല ആൾക്കാരുടെ വീട്ടിലേക്ക് പോകാൻ പോകുന്ന ആ മനോഹരമായ സമ്മാനം
എന്ത് പടാ അത്?
പല്ലുമുട്ടായോ?
ജീരക മുട്ടായി.
ജീരകമിഠായി.
ആഹാ.
വളരെ ഗംഭീരമായി ഐശ്വര്യ റായ് എന്ന നടിയിൽ മഞ്ജു പിള്ള എന്ന നടിയെ തോൽപ്പിച്ചതുകൊണ്ട്.